ഒരിടവേളയ്ക്ക് ശേഷം കൊവിഡ് നയൻറ്റീൻ വീണ്ടും സജീവമാകുന്ന സമയമാണിത്. ഏറെ ജാഗ്രതയോടെയാണ് ഏവരും കോവിഡുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ കാണുന്നത്. കോവിഡ് നയൻറ്റീൻ മാത്രമല്ല, ന്യൂമോണിയ അടക്കം അണുബാധകളും കൂടി വരുന്നതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. തണുപ്പുകാലമാണെന്നതാണ് ഇങ്ങനെയുള്ള അണുബാധകളും രോഗങ്ങളും വർദ്ധിക്കുന്നതിന് കാരണമാകുന്നത്. ഏതായാലും ഇത്തരം രോഗങ്ങളെല്ലാം തന്നെ പ്രാഥമികമായി ശ്വാസകോശത്തെയാണ് ബാധിക്കുന്നത്. ശ്വാസകോശത്തിൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് നാം അല്പം കരുതലെടുക്കേണ്ടതുണ്ട്. ശ്വാസകോശത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാനും അതുവഴി ശ്വാസകോശ രോഗങ്ങളെ ചെറുക്കുന്നതിനും പതിവായി ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്ന ചില ഭക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. A B C D foods എന്നാണിവ അറിയപ്പെടുന്നത്. എ ആപ്പിൾ, അതുപോലെ തന്നെ എ അംല, അതായത് നെല്ലിക്ക. ആപ്പിൾ പതിവായി കഴിക്കുന്നത് ശ്വാസകോശത്തിന് ഏറെ നല്ലതാണെന്ന് പല പഠനങ്ങളും ചൂണ്ടിക്കാണിക്കുന്നു. പുകവലി നിർത്തിയവരിൽ പോലും ഈ ദുശീലം ശ്വാസകോശത്തെ ബാധിക്കുന്നത് തടയാൻ ആപ്പിൾ കഴിക്കുന്ന പതിവ് സഹായിച്ചതായും ചില പഠനങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. എ ബി സി ഡി ഫുഡ്സിലെ എയിൽ ആപ്പിളും ഇതുകൂടാതെ അംല അഥവാ നെല്ലിക്കയുമാണ് അടങ്ങിയിരിക്കുന്നത്. നെല്ലിക്കയും ശ്വാസകോശത്തിന് വളരെ നല്ലതാണെന്ന് പല പഠനങ്ങളും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. നെല്ലിക്കയിലുള്ള ടാനിൻസ്, പോളിഫിനോൾസ്, ഫ്ലവനോയിഡുകൾ, ഗാലിക് ആസിഡ്, വൈറ്റമിൻ സി എന്നിവയെല്ലാം ഇതിന് സഹായിക്കുന്നു. നെല്ലിക്കയിലെ വൈറ്റമിൻ സി രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും സഹായിക്കുന്നു. ബി ബീട്രൂട്ട്, ബ്രൊക്കോളി തുടങ്ങിയവ. എ ബി സി ഡി ഫുഡ്സിൽ അടുത്തതായി ബി വിഭാഗത്തിൽ beetroot, broccoli, bell pepper, black seed എന്നിങ്ങനെ പലതും ഉൾപ്പെടുത്തുന്നു. ഇതിൽ ബീട്രൂട്ടും ബ്രൊക്കോളിയുമൊക്കെയാണ് കാര്യമായും ശ്വാസകോശാരോഗ്യത്തിനായി ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത്. കാരണം ഇവ രണ്ടും അണുബാധകളെ ചെറുക്കുന്നതിനും ശ്വാസകോശാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും പല വിധത്തിൽ നമ്മെ സഹായിക്കുന്നു. ദിവസവും ഒരു ഗ്ലാസ് ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ബ്രൊക്കോളിയും ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അടുത്തതായി എ ബി സി ഡി ഫുഡിൻ്റെ വിഭാഗത്തിൽപ്പെടുന്ന സി ക്യാരറ്റ്, കാബേജ് എന്നിവയാണ്. പ്രധാനമായി ക്യാരറ്റ്, കാബേജ് എന്നിവ ഡയറ്റിൽ ഉൾപ്പെടുത്തിയാൽ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്ക് ഒരു പരിധിവരെ ഗുണകരമാണ്. ശ്വാസകോശ അർബുദത്തെ വരെ ചെറുക്കുന്നതിന് സഹായകമായിട്ടുള്ള ഭക്ഷണമാണ് ക്യാരറ്റ്. റെഡ് കാബേജാണ് അതുപോലെ ശ്വാസകോശാരോഗ്യത്തിനായി കഴിക്കേണ്ടത്. നമ്മുടെ നാട്ടിൽ റെഡ് കാബേജിൻ്റെ അവൈലബിലിറ്റി കുറവായതുകൊണ്ട് തന്നെ ഗ്രീൻ കാബേജ് കഴിച്ചാലും മതി. A B C D food വിഭാഗത്തിൽ അടുത്തതായി, അതായത് ഡി ആയിട്ട് പറയുന്നത് ഡാർക്ക് ലീഫി വെജിറ്റബിൾസ് ആണ്. അതായത് ഇലക്കറികളാണ് പ്രധാനമായും ഉൾപ്പെടുന്നത്. ചീര, ലെറ്റ്യൂസ് തുടങ്ങിയ ഇലക്കറികളെല്ലാം ഇത്തരത്തിൽ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇവ ഒരേ സമയം ശ്വാസകോശത്തിനും ഹൃദയത്തിനും ഗുണകരമാണ്.
അപ്പോൾ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ ദിവസവും കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. A B C D ഫുഡ്സിനെ കുറിച്ചുള്ള ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.